ഇന്നൊരു കൊമ്പുകോതൽ വീഡിയോ കാണാം. കൂട്ടത്തിൽ അതിനോടടുപ്പിച്ച് നടത്തിയ ചെറിയൊരു വിളവെടുപ്പും. ഇടവിട്ടിടവിട്ടുള്ള ശക്തമായ കാറ്റും മഴയും കാരണം കാര്യമായ പരിചരണമൊന്നും കൃഷിത്തോട്ടത്തിന് നൽകിയിരുന്നില്ല. മഴ പൂർണ്ണമായി വിട്ടുമാറിയിട്ടില്ലെങ്കിലും ഇതിനോടകം കൃഷിവിളകൾ പൂർണ്ണമായും കീടങ്ങളുടെ അധീനതയിലായിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച 2 തവണ മരുന്നടിച്ചു കൊടുത്തെങ്കിലും പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു പ്രതികരണം ചെടികളിൽ നിന്നോ കീടങ്ങളിൽ നിന്നോ ഉണ്ടായിട്ടില്ല. കീടനിയന്ത്രണത്തിന്റെ ആദ്യപടി എന്ന നിലയിൽ പറമ്പിൽ നിന്നും കളകൾ നീക്കം ചെയ്തിരുന്നു. അടുത്ത പടിയെന്നോണം ഇലചുരുട്ടിപ്പുഴുക്കൾ പോലുള്ള കാണാൻ കഴിയുന്ന കീടങ്ങളെയും അവരുടെ മുട്ടകളെയും തിരഞ്ഞുപിടിച്ച് നശിപ്പിച്ചു. ഇപ്പോൾ അടുത്ത സമയത്ത് നട്ട ഒന്ന് രണ്ട് വിളകളിൽ വാട്ടരോഗം കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവ വേരോടെ പിഴുത് കളയുന്നതിനോടൊപ്പം മണ്ണ് ട്രീറ്റ് ചെയ്യാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കനത്ത മഴയിൽ ഒടിഞ്ഞുപോയ കറിവേപ്പ് മരം രണ്ടാമത് തളർത്തു വന്നതിൽ രോഗബാധ കണ്ടതിനെ തുടർന്ന് കറിവേപ്പ് മരത്തിന്മേലാണ് കൊമ്പുകോതലിന് തുടക്കം കുറിച്ചത്. ശേഷം വഴുതന ചെടികളും വാളരിച്ചെടികളുമൊക്കെ കൊമ്പുകോതൽ ചടങ്ങിന് ഇരയായി. വഴുതന ചെടികളിൽ പൊതുവെ ഒരു മുരടിപ്പ് കണ്ടു തുടങ്ങിയിരുന്നു. കൂട്ടത്തിൽ നല്ല പുഴുശല്യവും. വാളരിപ്പയറിലാണെങ്കിൽ പൂക്കുലകൾ മുതൽ പുഴുവിന്റെ അതിപ്രസരണമാണ്. എന്തായാലും ശിഖരങ്ങൾ നന്നായി കോതി കളഞ്ഞിട്ടുണ്ട്. ചെടികളുടെ ആരോഗ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് കൊമ്പുകോതൽ അനിവാര്യമാണല്ലോ. ഇനി നമുക്ക് നല്ല വിളകൾ പ്രതീക്ഷിക്കാം.